SNDP അശമന്നൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ പുന്നയം SNDP ശാഖാ മന്ദിരത്തിൽ നടന്ന ക്യാമ്പ് ഡോക്ടർ വി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം 890-ാം നമ്പർ അശമന്നൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലുവ ആയുർവേദ ലിമിറ്റഡിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. ഞായറാഴ്ച രാവിലെ പുന്നയം SNDP ശാഖാ മന്ദിരത്തിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
പ്രധാനമായിട്ടും നമ്മുടെ കർക്കിടക മാസം കാലമാണ്. പൊതുവെ പ്രായമായവർക്കൊക്കെ എല്ലാവിധ ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് സൗജന്യമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ചാണ് ഈ പരിപാടി നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് നമ്മുടെ ശാഖ അംഗമായിട്ടുള്ള ശ്രീ പി കെ കുമാരൻ അവർകൾ നമ്മുടെ കേരള ആയുർവേദ ലിമിറ്റഡ് ആലുവ ആ ഫാർമസി സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകളാണ് ഇവിടെ കൊണ്ടുവരുന്നതും സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നതും. ഇവിടെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളിവിടെ സംവിധാനം ചെയ്തിട്ടുള്ളത്.
ഡോക്ടർ വി കെ രവീന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് എം വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ vice president V S Prathapan, secretary advocate Sindhu Santhosh, committee അംഗങ്ങളായ V R Sajeev, T K Sasidharan, K S Sanilkumar, K S Sasikumar, Shinu Jayan, V S Sandeep, M S Jayan, K K Ashokan തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. ക്യാമ്പ് സംഘടിപ്പിക്കാൻ സഹായിച്ച കേരള ആയുർവേദ limited agriculture officer Kumaran P K Parambi, Ayurveda hospital staff Rajani Kumaran, Ammini Babu എന്നിവരുടെ സേവനങ്ങൾ ക്യാമ്പിന് ഊർജമായി. ഡോക്ടർ ശരത്, ഡോക്ടർ ധന്യ, ഡോക്ടർ ആതിര എന്നിവർ മെഡിക്കൽ ക്യാമ്പിലെത്തിയവരെ പരിശോധിച്ചു. ചികിത്സയ്ക്കൊപ്പം മരുന്ന് വിതരണവും ക്യാമ്പിലുണ്ടായി.
കർക്കിടക മാസമാണ്. കർക്കിടക മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി വളരെയധികം കുറഞ്ഞിരിക്കുകയും അതുപോലെ തന്നെ രോഗങ്ങളെല്ലാം വളരെയധികം പെട്ടെന്ന് വരികയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് വാതരോഗങ്ങൾ, പനി, ജലദോഷം, കഫ കെട്ട് അങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം വളരെയധികം കാണപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ആയുർവേദത്തെ പറ്റി ഒരു ആയുർവേദ ചികിത്സയെപ്പറ്റി ഒരു ചെറിയൊരു അവബോധം ഇവരിലുണ്ടാക്കാനും അതുപോലെ തന്നെ അവർക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ വേണ്ട രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരു പരിചരണം നൽകാനും വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
News desk, media city, Perumbavoor.